Hello guys, welcome back to Haiz Ainz World. നമ്മളിപ്പോൾ ഇന്നൊരു ട്രാവലിംഗ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ Thenmala Ecotourism വരെ പോയി വരാം, വായോ. വീട്ടിൽ പോയി ഉമ്മയും കൂട്ടി, പിന്നെ നമ്മുടെ ഇച്ചൂസ് എന്റെ നീസാണ്, അവളുമുണ്ട്, പിന്നെ നൂർജിമുണ്ട്, പിന്നെ ഇക്കായി മക്കളും. നമ്മൾ ഇത്രയും പേരാണ് പോകുന്നത്. കൊട്ടാരക്കര പുനലൂർ എത്തി. പുനലൂർ നമ്മളെ തൂക്കുപാലമാണിത്. ഇതൊക്കെ കണ്ടിങ്ങനെ യാത്രയാവുകയാണ്. അപ്പോഴേക്കും തന്നെ ഓരോരുത്തർക്ക് വിശപ്പ് തുടങ്ങി. പിന്നെ വിചാരിച്ചു നമ്മൾ കഴിച്ചിട്ടങ്ങ് അങ്ങോട്ട് പോകാം. പുനലൂർ കഴിഞ്ഞാൽ അങ്ങോട്ട് നമുക്ക് നല്ല റെസ്റ്റോറൻ്റൊക്കെ വളരെ കുറവാണ്. അപ്പം നമ്മളിവിടെ ഒരു റെസ്റ്റോറൻറ്റ് തായ് ഹോട്ടൽ തായ് റെസ്റ്റോറൻറ്റിൽ കയറി നന്നായി ഫുഡൊക്കെ കഴിച്ചു. ഇവിടെ ചിലർക്ക് മന്തിയൊക്കെ വേണമെന്ന് പറ പറഞ്ഞ് നിന്ന് കേട്ടോ. പക്ഷേ സംഭവം ആയിട്ടില്ലായിരുന്നു, നമ്മൾ നേരത്തെയാണ് വന്നത്. അപ്പം നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. നമ്മൾ എന്നിട്ട് വീണ്ടും യാത്രയായി. ആഹാ, എന്താ മനോഹരമായ നേച്ചറല്ലേ! അതെ അതെ, വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ആ ഒരു റോഡിന്റെ രണ്ട് വശവും എന്തോരം മരങ്ങളാണ്, കാണാൻ ഭയങ്കര രസമായിരുന്നു. അതങ്ങനെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ നമ്മളങ്ങനെ മുന്നോട്ട് പോവുകയാണ്. വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഒരു പ്രദേശം. അധികം വാഹനമൊന്നുമില്ല കേട്ടോ, വളരെ കുറച്ച് വാഹനം മാത്രമേ കണ്ടുള്ളൂ. അങ്ങനെ നമ്മൾ എക്കോ ടൂറിസം, Thenmala എക്കോ ടൂറിസത്തിന്റെ ബോർഡൊക്കെ കണ്ടു. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ആദ്യം പോയത് ഈ എക്കോ ടൂറിസം ഓഫീസിലേക്കാണ് കേട്ടോ. നമ്മൾ എവിടേക്ക് പോകണം അതിന്റെ ടിക്കറ്റ്സൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഈ പ്ലേസിലാണ്. ഇതിന്റെ ഫ്രണ്ടിലായി തന്നെ ഒരു ദിനോസറിനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി അങ്ങനെ അതിനുള്ളിലേക്ക് പോവുകയാണ്. ഇവിടെ ഇതിന്റെ ഒരു വലിയ മാപ്പ് തന്നെ നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഈ ആറ് സോണിനെ കുറിച്ചും അതിന്റെ ഡീറ്റെയിൽസിനെ കുറിച്ചും എല്ലാം ക്ലിയർ കട്ടായിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. തേനിന്റെ മലയായതുകൊണ്ടാണ് തെന്മലയ്ക്ക് തെന്മലയെന്ന് പിന്നീട് ആ പേര് വന്നതിന് കാരണം. അതുകൊണ്ട് തന്നെ തേനീച്ചകളെക്കുറിച്ചും അതിന്റെ ആ ഒരു ബിഹേവിയറിനെ കുറിച്ചും ടൈപ്സും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ തേനീച്ചയുമായിട്ടുള്ള ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇൻഫർമേഷൻ നമുക്കിവിടെ നിന്ന് അവൈലബിൾ ആയിട്ടുണ്ട്, ഇവിടെ കാണിച്ചിട്ടുണ്ട്. അവർ വലിയ ഒരു തേനീച്ച കൂട് തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു തേനീച്ചയുമായിട്ട് നമ്മൾ ഡയറക്റ്റ് കാണുന്ന ഒരു യഥാർത്ഥ കൂട് പോലെ തന്നെ അത്രയും ബ്രില്യൻ്റ് ആയിട്ടത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ആ തേനീച്ചയും തേനീച്ചക്കൂടുമൊക്കെ അത്രയും ക്ലാരിറ്റിയോടുകൂടി അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ തേനീച്ചയെക്കുറിച്ചുള്ള ഒരു ഒരായിരം ഇൻഫർമേഷൻ അവിടെ നമുക്ക് അവൈലബിൾ ആണ്. അതിന്റെ ചിന്തകളെക്കുറിച്ചും അതിന്റെ ബിഹേവിയറിനെ കുറിച്ചും അതിന്റെ ഉള്ള ഫാക്ട്സിനെ കുറിച്ചും അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്കിവിടെ അവർ നമ്മൾ പോകേണ്ട സ്ഥലങ്ങളെക്കുറിച്ചുള്ള ആ സോണിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ പറഞ്ഞു തരും. നമുക്ക് ടിക്കറ്റ്സ് എടുക്കാം. നമ്മൾ മൂന്നിടത്തേക്കാണ്, ലെഷർ സോണിലേക്കും ഡിയർ റീഹാബിലിറ്റേഷൻ സെൻറ്ററിലേക്കും ചിൽഡ്രൻസ് പാർക്കിനെ പാർക്കിലേക്ക്, ഇവിടെ മൂന്നിടത്തേക്കുമാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്.
അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ധാരാളം നമ്മുടെ മങ്കീസിനെ കാണാം. മങ്കീസിൻ്റെ കളിയും ആ ഒരു കുറുമ്പും എന്താ പറയുക, അതൊക്കെ കണ്ട് നിൽക്കാൻ ഭയങ്കര രസമായിരുന്നു. ഒരുപാട് മങ്കീസിനെ കണ്ടു. നമ്മുടെ ഹൈസൂനും ഇച്ചുവിനും ഒക്കെ ഭയങ്കര സന്തോഷം. അവർ ഈ മങ്കിയുടെ പിറക്കെ ഇങ്ങനെ നടക്കുകയായിരുന്നു അവരുടെ കുസൃതികൾ കണ്ട് കണ്ട്. ഇനി അവിടെ നിന്ന് നമ്മൾ ആദ്യമായി നമ്മുടെ ലെഷർ സോണിലേക്ക് പോവുകയായി. അവിടെ എത്തി. അവിടുത്തെ കാഴ്ചകൾ അതിമനോഹരമായിരുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസും അതിൻ്റെ സെറ്റിങ്സും ഒക്കെ ആയിരുന്നു. അതിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. നല്ലൊരു ദിനോസറുണ്ട്. പിന്നെ നിറയെ ചെടികളും പൂക്കളും ഒക്കെ ആയിട്ട് ഇങ്ങനെ കാണാൻ വളരെ ഭംഗിയായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്ന് എടുത്ത ടിക്കറ്റ് ഇവിടെ കാണിക്കണം. അതിനുശേഷം നമ്മുടെ അകത്തേക്ക് കയറ്റി വിടും. അങ്ങനെ നമ്മളെല്ലാവരും ഹാപ്പിയായി അങ്ങനെ ലെഷർ സോണിലേക്ക് കയറുകയാണ്. ഒരു ആദ്യം ഒരു പാലം പോലെ ഇങ്ങനെ കെട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ആണ് നമ്മൾ പോകേണ്ടത്. കയറിയപ്പോൾ വളരെയേറെ സന്തോഷമായിരുന്നു. എല്ലാവരെയും ഹാപ്പിയായിട്ട് ഓടിയൊക്കെ കയറുകയായിരുന്നു ഗൈസ്. രണ്ട് രണ്ട് സൈഡിലായിട്ടും കെട്ടിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, കൈവരി കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് കണ്ടപ്പോൾ നമുക്ക് ആദ്യം ഒരു ഹാപ്പിനെസ് ആയി. കാരണം കൈവരിയൊക്കെ ഉണ്ടല്ലോ, കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട്. അങ്ങനെ അതിനേക്ക് മുകളിലേക്ക് വന്നപ്പോഴത്തേക്കും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു നേച്ചർ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുമായിരുന്നു. അത്രയും മരങ്ങളുടെ ഇടയിലൂടെയാണ് യാത്ര. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ദിനോസറാണ്. എവിടെ നോക്കിയാലും ദിനോസർ. ആദ്യത്തെ ദിനോസറിനെ കണ്ടപ്പോൾ നമുക്ക് ഹാ ആദ്യം ഒരു ദിനോസറിനെ കണ്ടതിലെന്ന് കരുതി എല്ലാവരും ഓടി അതിൻ്റെ മുന്നിലേക്ക് പോകുന്നു, ഫോട്ടോയൊക്കെ എടുക്കുന്നു, വലിഞ്ഞു കയറുന്നു, അവിടെ ഇരിക്കുന്നു. പക്ഷേ അതിന് ശേഷമാണ് അറിഞ്ഞത് ഗൈസ്, എങ്ങോട്ട് നോക്കിയാലും അതിനുശേഷം അങ്ങോട്ട് ഫുള്ള് ദിനോസറിൻ്റെ മേളം. ഒന്ന് രണ്ട് ദിനോസറിലൊക്കെ കയറിയ നമ്മൾ പിന്നീട് മടുത്തു തുടങ്ങി. പിന്നെ ദിനോസർ ആ ദിനോസർ ദിനോസർ അങ്ങനെ കണ്ട് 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 തന്നെ നടന്നു. പക്ഷേ ഇവിടുത്തെ ഒരു പ്രോബ്ലം എന്ന് എനിക്ക് തോന്നിയത്, ഈ കയറുമ്പോൾ നമ്മൾ കണ്ടത് രണ്ട് സൈഡിലും കൈവരിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മുകളിലോട്ട് കയറി ഇതിൻ്റെ ഒരു മേജർ പാർട്ടിലേക്ക് പോകും തോറും വൺ സൈഡ് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുകയായിരുന്നു. അവിടെ കൈവരിയില്ല. അപ്പം നമ്മൾ കുഞ്ഞുങ്ങളുമായിട്ട് ആയിട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് അത്രയും റിസ്ക്കാണ്. കുഞ്ഞുങ്ങൾ ഓടിയൊക്കെ ചെയ്താൽ തെറ്റിയാൽ, കാല് തെറ്റിയാൽ ഇനി താഴെ വരും. ആ രീതിയിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അതെനിക്കൊരു പ്രോബ്ലമായിട്ട് തോന്നി. പിന്നീട് കുറേ നടക്കാനുണ്ടായിരുന്നു ഗൈസ്. ആദ്യമൊക്കെ ഭയങ്കര സന്തോഷത്തിൽ ഫോട്ടോ ഒക്കെ എടുത്ത് നടന്നെങ്കിലും പിന്നീട് പിന്നീട് മടുത്ത് തുടങ്ങി. ഒരു രണ്ട് കിലോമീറ്റർ കൂടുതൽ നടന്നെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഡാമിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മളുടെ താഴെയിൽ നിന്ന് എൺപത്തഞ്ച് മീറ്ററോളം പൊക്കം, അത്രയും ഉയരമുള്ള ഡാമാണ് Thenmala ഡാം. നമുക്ക് ഭാഗ്യമില്ല, കാരണം ഇത് മഴയുള്ളപ്പോൾ മാത്രമേ ഇപ്പോൾ തുറക്കുന്നുള്ളൂ. നമ്മുടെ ഷട്ടറെല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. എന്നാലും അതിൻ്റെ ആ ഒരു ആ ഒരു വ്യൂ നമുക്ക് കാണാൻ പറ്റിയല്ലോ. അത് ബ്യൂട്ടിഫുൾ ആയിരുന്നു, വളരെ ഭംഗിയായി അതൊക്കെ കണ്ടു. പിന്നീട് അവിടെ ഇരിക്കാനുള്ള മരത്തിന് ചുറ്റും ഇരിപ്പിടമൊക്കെ പണിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ കുറേ നേരം ഇരുന്നു, കുറേ റീലൊക്കെ എടുത്തു, കുറേ നേരം ഹാപ്പി ആയിട്ടിരുന്നു. ഒത്തിരി നടന്നിട്ട് വന്ന് ഇത്തിരി നേരം ഇരുന്നപ്പോൾ സന്തോഷം, അത്രയും റിലാക്സ്ഡ് ആയിട്ടിരിക്കാൻ പറ്റി. പിന്നീട് അവിടെ ഒരു പാലം, ഒരു തൂക്കുപാലം പോലെ അത് പണിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സൈഡിൽ കൂടെ നമുക്ക് കയറാനല്ലാതെ മറു സൈഡിൽ കൂടെ ഇറങ്ങാൻ പറ്റില്ല, അവിടെ ക്ലോസ്ഡ് ആണ്. അപ്പോൾ അത്രയും നമ്മുടെ ഈ ഡാമിലെ വെള്ളമാണ് ഇതിൻ്റെ അടിയിലൂടെ ഇങ്ങനെ ഒഴുകുന്നത്. അപ്പോൾ കുറേ നേരം അതിൽ കയറി, അതൊരു വളരെ സന്തോഷമുള്ള വളരെ ഒരു ഗുഡ് എക്സ്പീരിയൻസ് ആയിരുന്നു അതിനുള്ളിലേക്ക് കയറുന്നത്. ഇതിങ്ങനെ ചെറുതായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്, ഷെയ്ക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതിപ്പോൾ നമുക്ക് കയറാനൊരു ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതിനുശേഷം അവിടെ നിന്നും ഇറങ്ങി. പിന്നീട് നമ്മൾ നടന്ന് ചെന്നെത്തുന്ന അതിൻ്റെ എക്സിറ്റിലേക്കായിരുന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും നമ്മൾ ആ ഓഫീസ്, എക്കോ ടൂറിസം ഓഫീസില്ലേ, അതിനോട് ചേർന്ന പാർക്കിലാണ്, ചിൽഡ്രൻസ് പാർക്കിലേക്കാണ് പോയത്. അവിടെ കുഞ്ഞുങ്ങൾക്ക് ആദ്യം നമ്മൾ ലെഷർ സോണിൽ പോയെങ്കിലും അവിടെ കുഞ്ഞുങ്ങളൊക്കെ മടുത്തുപോയി. കുറേ നടക്കാനുണ്ടായിരുന്നു, കുറേ ടയേർഡായി.
പാർക്കിൽ കുറേ
അനിമൽസിനെയൊക്കെ അവർ സെറ്റ് ചെയ്ത് അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണാനൊക്കെ വളരെ ഭംഗിയായിരുന്നു കേട്ടോ. നമ്മൾ നല്ല രീതിയിലത് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൃഗങ്ങളെയൊക്കെ കണ്ടാൽ നല്ല റിയലായിട്ട് തോന്നിക്കുന്ന അത്രയും ഗംഭീരമായിട്ടത് പണി കഴിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ കളിക്കാനുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴത്തേക്ക് ടയേർഡായിട്ടിരുന്ന മൂന്ന് പേരും ഓട്ടവും ചാട്ടവും കളിയും ചിരിയുമൊക്കെയായി മാറി. അവരുടെ ഒരു ലോകമായിരുന്നു. അപ്പോഴേക്കും ഞങ്ങളവിടെ ഇങ്ങനെ റെസ്റ്റ് എടുത്തിരുന്നു. കുഞ്ഞുങ്ങൾ കുറേ കളിച്ചു. എത്ര കളിച്ചിട്ടും മതിയാവുന്നില്ല, ഓടി ഓടി നിൽക്കുകയായിരുന്നു. ഇവിടെ കുറേ സ്പേസ് ഉണ്ട് കേട്ടോ കളിക്കാനായിട്ട്. കുറേ ഫണ്ണായിട്ടുള്ള കുറേ ഗെയിംസും കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ അവിടെയൊക്കെ ഞാനിങ്ങനെ കറങ്ങി നടന്നു. വീഡിയോ എടുക്കലായിരുന്നല്ലോ എൻ്റെ ഡ്യൂട്ടി. ഇക്കായും നൂർജിമായും ഉമ്മായും അവിടെ റെസ്റ്റ് എടുക്കും കേട്ടോ. അവർ ഒരിടത്തിരുന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ഞാൻ ഈ കുഞ്ഞുങ്ങളെയും നോക്കി ഇങ്ങനെ കറങ്ങി നടന്ന് വീഡിയോ ഒക്കെ എടുത്തു. അവിടെ ഒരു മൂന്ന് തട്ടായിട്ടാണ്, ഒരു തട്ടിൽ കുറേ ഐറ്റംസ് കളിക്കാനുള്ളത്, അതിന് മുകളിലായിട്ട് അതിന് മുകളിലായിട്ട് അങ്ങനെ മൂന്ന് ലെയറായിട്ടാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതവർ വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കുറേ കളിക്കാനുണ്ടായിരുന്നു. അവർ ഒത്തിരി എൻജോയ് ചെയ്തു, ഒത്തിരി കളിച്ചു. കുറേ നേരം അവർ ഇവിടെ തന്നെയാണ് സ്പെൻഡ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പറഞ്ഞില്ലേ ലെഷർ സോണിൽ ഒത്തിരി ടയേർഡായി, ഒത്തിരി നടക്കാനുണ്ടായിരുന്നു. ബട്ട് ഇവിടെ കളിച്ച് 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 കുറേ കളിച്ചു. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് കുഴഞ്ഞ അവസാനം വരൂ വരൂ എന്ന് പറഞ്ഞ് വഴക്കിട്ടാണ് അവരെ പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറക്കിയത്. ഞാൻ വന്ന സമയത്ത് എടുത്തപ്പോൾ അത്ര ക്ലിയർ ഇല്ലായിരുന്നു, കാരണം ഉച്ചയ്ക്ക് വെയിലായിരുന്നു. ബട്ട് ഇപ്പോൾ കുറച്ചുകൂടി ക്ലാരിറ്റിയിൽ അതിൻ്റെ ഒരു ഫ്രണ്ട് പോർഷൻ കിട്ടിയല്ലോ. പിന്നീട് അവിടെ നിന്ന് ഞങ്ങൾ പോയത് ഡീർ റീഹാബിലിറ്റേഷൻ സെൻറ്ററിലേക്കായിരുന്നു. അവിടെ നമ്മുടെ എക്കോ ടൂറിസം ഓഫീസിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലെയാണ് ഡീർ റീഹാബിലിറ്റേഷൻ സെൻറ്റർ. അവിടെ ചെന്നു. അവിടെയും നമ്മൾ ഈ പാസ് കാണിക്കണം അതിനുള്ളിലേക്ക്, എന്നിട്ട് കടത്തിവിടും. ഇവിടുത്തെ ഒരു പ്രത്യേകത, നമ്മളെ നടത്തി അത്രയും നടത്തി ബുദ്ധിമുട്ടിച്ചില്ല. കുറച്ച് നടക്കാം, അതിനുശേഷം തന്നെ നമുക്ക് മാനുകളെ കണ്ടു തുടങ്ങാം. പല ടൈപ്പ് ഓഫ് മാനുകൾ ഇവിടെ നമ്മൾ കണ്ടു. നോക്കൂ, വലിയ വലിയ മാനുകൾ അതിനുള്ളിൽ നിൽക്കുന്നു, കിടക്കുന്നു. അങ്ങനെ അവരെയൊക്കെ അത് കണ്ടുകൊണ്ടിരിക്കാൻ നമുക്ക് വളരെ രസകരവും സന്തോഷവും തോന്നി. കുഞ്ഞുങ്ങൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആയിരുന്നു ഇത്. മാൻകുട്ടികളെ അത്രയും അടുത്താണ് നമ്മൾ കാണുന്നത്. അവർക്കുള്ള ഇലകൾ ഫുഡ് ഇവിടാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും ഈ നമുക്ക് കാണത്തക്ക രീതിയിൽ തൊട്ടടുത്ത് വന്ന് നിൽക്കുന്ന ആ ഒരു ഇത് ഇത് ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ്. പോയതിൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പം നമ്മൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അവരെ അവരെയൊക്കെ നോക്കി അവരുടെ രീതിയും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നോക്കി പഠിക്കുകയായിരുന്നു. ഒരു കുഞ്ഞി മാൻകുട്ടി ഉണ്ടായിരുന്നു. അതും അമ്മയടുത്ത് ഇങ്ങനെ പാല് കുടിക്കുന്നതും അതിൻ്റെ കൂടെ ഇങ്ങനെ നടക്കുന്നതും ഒക്കെ കണ്ട് നമ്മളിങ്ങനെ കൗതുകത്തോടു കൂടി അതെല്ലാം നോക്കി നടന്നു.
പെട്ടെന്നാണ് ഗൈസ് കണ്ടത് താഴെ മുട്ടൻ മുട്ടൻ അട്ടകൾ. എനിക്ക് ഏറ്റവും പേടിയുള്ള ഒരു സാധനമാണ് കേട്ടോ. ഇതിനെ കണ്ടപ്പോഴത്തേക്ക് പിന്നെ എല്ലാവർക്കും തിരിച്ചു പോകാനുള്ള ഒരു വെപ്രാളമായി. അപ്പോൾ നമ്മുടെ ഈ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.
Thank you.